ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഈ ചൂടുകാലത്ത് മുറികളെല്ലാം തണുപ്പിക്കാനും അതുപോലെ കറണ്ട് ബില്ലൊക്കെ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ടിപ്പാണ് കാണിക്കുന്നത്. അത് നമ്മുടെ കയ്യിലുള്ള ബലൂൺ വെച്ചിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് നോക്കിയാലോ. വീടുകളിൽ എ സി ഇല്ലാത്തവരും അല്ലെങ്കിൽ എ സി ഇടുന്നത് കൊണ്ട് കറണ്ട് ചാർജ് കൂടും എന്നുള്ള ടെൻഷനുള്ളവർക്കും ഈ ഒരു ടിപ്പ് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അതുകൂടാതെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് നുറുങ്ങ് വിദ്യകൾ കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഉടൻ തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ പച്ചക്കറികളൊക്കെ സാധാരണ അരിയുന്ന സമയത്ത് കൈയിൻ്റെ ഉള്ളിലായിട്ട് ഇപ്പോൾ കട്ടിംഗ് ബോർഡ് ഒന്നും ഉപയോഗിക്കാതെ കൈവച്ചിട്ട് തന്നെയാണ് അരിയുന്നതെന്നുണ്ടെങ്കിൽ കൈയിൻ്റെ ഉള്ളിലായിട്ട് പാട് വരും, കത്തിയുടെ പാട് വരും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ സ്പൂണാണ്. അപ്പോൾ സ്പൂൺ നമ്മൾ അരിയുന്നത് ഏത് ഭാഗമാണ് നമുക്ക് അരിയുന്നതിൻ്റെ ആ ഒരു പാകം വെച്ചിട്ട്, ഇപ്പോൾ എനിക്ക് ഞാൻ വലത്തെ കയ്യിൽ വെച്ചിട്ടാണ് അരിയുന്നത്. അപ്പോൾ ഞാൻ സ്പൂൺ ദാ ഈ ഒരു തമ്പിൻ്റെ താഴെയായിട്ട് വെച്ച് കൊടുത്തിട്ട് സെല്ലോ ടേപ്പ് കുറച്ച് ഞാൻ എടുത്തിട്ട് ദാ ഇതുപോലെ ഞാൻ ചുറ്റി കൊടുക്കുന്നുണ്ട്. സെല്ലോ ടേപ്പ് ദാ ഈ രീതിയിൽ ഞാൻ ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ കത്തി ഉപയോഗിച്ചിട്ട് അരിയുന്നത് നിങ്ങളുടെ പാകം എങ്ങനെയാണോ അതുപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അരിയുന്ന സമയത്ത് ഈ തമ്പാണ് കത്തിയായിട്ട് ചേരുന്നത്. അപ്പോൾ ദാ ഈ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലേക്കൊന്നും ആകാതെ, കയ്യിലേക്ക് മുറിവ് പറ്റാതെ നമുക്ക് ഈ രീതിയിൽ അരിഞ്ഞെടുക്കാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കയ്യിൽ പാടൊന്നും വരാതെ നമുക്ക് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ എന്താണോ അരിയാനുള്ളത് അതെല്ലാം പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് കഴിയുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ പലപ്പോഴും മീനൊക്കെ മീനും ചിക്കനും അങ്ങനെ ഫ്രൈ ചെയ്യുന്ന ഐറ്റംസ് ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചൂടുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടോങ്സ് ഉണ്ടല്ലോ, അതിപ്പോൾ എല്ലായ്പ്പോഴും നമ്മുടെ കയ്യിൽ കിട്ടണം എന്നില്ല, അല്ലെങ്കിൽ വീട്ടിലുണ്ടാവണം എന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റി, അതും വീട്ടിലുള്ള രണ്ട് സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ രണ്ട് സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പേപ്പർ ക്ലിപ്പ് ഉണ്ടല്ലോ, നമ്മുടെയൊക്കെ വീട്ടിലെന്തായാലും ഉണ്ടാവും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പേപ്പേഴ്സൊക്കെ നമുക്ക് ക്ലിപ്പ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സാധനം എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതൊരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ ടോങ്സ് ഉണ്ടാക്കുന്നത്. ഒരു ടെമ്പററി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണ്. ഇതാ ഈ രീതിയിൽ, അതായത് ഇങ്ങനെ രണ്ട് രണ്ട് സൈഡിൽ നിന്നും സ്പൂൺ ഫേസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഇതുപോലെ ഒന്ന് കൊളുത്തി കൊടുക്കാം.
അപ്പോൾ ഇത് ചില സ്പൂണുകളൊക്കെ ഇത് കറക്റ്റായിട്ട് തന്നെ ഇതിൻ്റെ കൂട്ടത്തിലൊരു വളവുണ്ടല്ലോ, ആ വളവിനനുസരിച്ചിട്ട് അത് ഫിറ്റായിട്ട് നിൽക്കും. എൻ്റെ ഈ സ്പൂണ് ഫിറ്റ് ആവണമെന്നില്ല. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് ഞാനൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ? അപ്പോൾ ഇതങ്ങനെ അത് ഫിക്സ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. നമുക്ക് അത്യാവശ്യം തൽക്കാലത്തേക്കൊക്കെ ഉള്ള ഒരു ടോങ്സ് ആയിട്ട് നമുക്ക് ഇതിങ്ങനെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അടുത്തതായിട്ട് പറയുന്നത് ഞാനൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒട്ടും തന്നെ വെള്ളമില്ലാതെ നമുക്ക് ഈസി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഗോതമ്പ് പുട്ട് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിനു വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ആദ്യം തന്നെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൾസിലിട്ട് നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ആവശ്യമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ ചിരകിയത് കൂടി ചേർക്കാം. ഞാനിപ്പോൾ തേങ്ങ ചിരകിയത് ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ നന്നായിട്ട് തന്നെ നമുക്ക് കൈയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമേ ഇല്ല. നന്നായിട്ട് തന്നെ പുട്ടിനുള്ള ഒരു മാവ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് കൈയൊന്നും വൃത്തികേടാവാതെ തന്നെ മിക്സി ഉപയോഗിച്ചിട്ട്, ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അരഞ്ഞു പോകാനോ കുറേ നേരം ഇട്ട് അടിക്കാനോ പാടില്ല. പൾസിലിട്ട് പതുക്കെ പതുക്കെ ഒന്ന് ഒതുക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് പുട്ടുകുറ്റിയിലോ അല്ലെങ്കിൽ ചിരട്ട പുട്ടിൻ്റെ ആ ഒരു അച്ചിലോ വെച്ചിട്ട് ആവി കയറ്റി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, ദിവസം മുഴുവനും സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന നല്ല ഗോതമ്പ് പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു മെത്തേഡിൽ ഈ പറഞ്ഞ അളവിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പ് തന്നെയല്ലേ ഈ പറഞ്ഞത്. അടുത്തതായിട്ട് ഞാൻ പറയുന്ന ടിപ്പ്, ഈ ഒരു വേനൽക്കാലത്ത് സഹിക്കാൻ പറ്റാത്ത ചൂട് അനുഭവിക്കുന്നവരാണ് നമ്മളെല്ലാവരും അല്ലേ? അപ്പോൾ എ സി എല്ലാ വീടുകളിലും ഉണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അതും നമ്മുടെ മക്കളുടെയൊക്കെ കയ്യിലുണ്ടാവുന്ന ബലൂൺ വെച്ചിട്ടാണ് ഈ ഒരു ടിപ്പ് കാണിക്കുന്നത്. എത്രത്തോളം ബലൂൺ ഉണ്ടോ അത്രയും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഓരോ ബലൂൺ എടുത്തിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബലൂൺ അപ്പോൾ ഒരുപാടങ്ങ് വീർപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട. ടാപ്പിലേക്ക് സീൽ ചെയ്ത് വെച്ചിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ദാ ഇതുപോലെ നമുക്ക് ബലൂണിലേക്ക് വെള്ളം നിറച്ചു കൊടുക്കാം. ഒരുപാടങ്ങ് വലുതാക്കേണ്ട കാര്യമൊന്നുമില്ല. ദാ ഇതുപോലെയാണ് കേട്ടോ, ഈ ഒരു സൈസിലാണ് ഞാൻ വെള്ളം നിറച്ചെടുത്തിരിക്കുന്നത്. ഇതുപോലെ കയ്യിലുള്ള എല്ലാ ബലൂണുകളും നമുക്ക് വെള്ളം നിറച്ചെടുക്കാം.
ഇങ്ങനെ വെള്ളം നിറച്ചെടുത്ത ബലൂണുകൾ ഫ്രീസറിൽ വെച്ച് ഒന്ന് തണുപ്പിച്ച് നല്ല ഐസാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഞാനിത് രാത്രി ഫ്രീസറിൽ വെച്ചതിന് ശേഷം രാവിലെ എടുത്ത് ഉപയോഗിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴേക്കും നല്ല ഐസായിട്ടുണ്ടാകും. ഇനി അങ്ങനെ തണുത്ത ഐസ് കൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് കാണിക്കാം. അപ്പൊ ഇതാ ബലൂണുകളെല്ലാം ഞാൻ ഫ്രീസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ദാ ഇതുപോലുള്ള ഡോർമാറ്റോ അല്ലെങ്കിൽ കട്ടിയുള്ള ബെഡ്ഷീറ്റോ ആണ് ആവശ്യമായിട്ടുള്ളത്. ആ ബെഡ്ഷീറ്റിലേക്ക് നമ്മുടെ ഐസ് ബലൂൺ അത് നമുക്ക് എടുത്തു വെക്കാം. ഇപ്പോൾ സാധാരണ പകൽ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോളിലൊക്കെ ആയിരിക്കും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ ഹോളിൽ ഇതുപോലെ കട്ടിയുള്ള ഷീറ്റോ ഡോർമാറ്റോ ഒക്കെ വെച്ചിട്ട് അതിന് മുകളിലായിട്ട് ഇതുപോലെ ഐസാക്കിയ ബലൂൺ ഫാൻ എവിടെയാണോ അതിന് തൊട്ട് താഴെയായിട്ട്, അല്ലെങ്കിൽ ടേബിൾ ഫാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ ഫാനിൻ്റെ കാറ്റ് വരുന്നത് ഏത് ദിശയിലാണോ അവിടെ നമ്മൾ ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐസ് ബലൂണിൽ നിന്നും വരുന്ന ആ ഒരു തണുത്ത കാറ്റുണ്ടല്ലോ, അത് നമ്മുടെ മുറികളെല്ലാം തണുപ്പിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാ വീടുകളിലും എ സി ഉണ്ടാവണം എന്നില്ല. അപ്പോൾ എ സി ഇല്ലാത്ത വീടുകളിലും അതുപോലെ എ സി ഉപയോഗിച്ചാൽ കറണ്ട് കൂടും എന്ന് ഭയമുള്ളവരും എല്ലാം ഈ ഒരു ടിപ്പ് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. മുറികളിലെ തണുപ്പിക്കാനായിട്ട് ഇതുപോലുള്ള വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പ് തന്നെയാണിത്. ഇനി മറ്റൊരു ടിപ്പ് ഈ ബലൂൺ വെച്ചിട്ട് തന്നെ ഞാൻ പറയുന്നത്, ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം എടുക്കുക. അതിലേക്ക് നമുക്ക് ബലൂണുകൾ ഇറക്കി വെക്കാം. ഐസായിട്ടുള്ള ബലൂണാണ് ഇറക്കി വെക്കുന്നത്. അപ്പോൾ ബലൂൺ ഇടാൻ പാകത്തിനുള്ള ആ ഒരു സൈസിനുള്ള പാത്രം തന്നെ എടുക്കാം. ഇങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ രാത്രി കിടക്കുന്ന മുറിയിൽ ഒരു ഭാഗത്തായിട്ട് ഇതിങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എ സിയുടെ ഒന്നും ആവശ്യമില്ല, നമ്മളുടെ ഫാൻ തന്നെ ധാരാളമാണ്. ആ ഫാനിൽ നിന്നുള്ള കാറ്റൊക്കെ ഈ ഒരു ഐസ് ബലൂണിലേക്ക് അടിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു തണുത്ത ആ ഒരു കാറ്റുണ്ടല്ലോ, അത് ചൂടിനെ ശമിപ്പിക്കാനായിട്ട് ഒരു പരിധിവരെ നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ടിപ്പൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.